അതെ, kozhukatta പെരുന്നാളൊക്കെ വന്നെയല്ലേ, അപ്പോൾ ഒരു kozhukatta ഉണ്ടാക്കണ ഒരു റെസിപ്പി കാണിച്ചു തരട്ടെ. ചില സമയത്ത് പൊട്ടിപ്പോകൂലേ ചിലവർക്കൊക്കെ, ഇത് പൊട്ടാത്ത രീതിയിൽ ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാവേ.
ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തേക്കണം, വറുത്ത അരിപ്പൊടി. അപ്പോൾ ഈ 2 ഗ്ലാസ്സിൽ തന്നെ വെള്ളം അളക്കണം. ഏത് പാത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ തന്നെ 2 ഗ്ലാസ് വെള്ളവും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇത് വെള്ളം ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇടുന്ന സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ അര സ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മാവിന് വേണ്ട ഇച്ചിരി മധുരത്തിന് വേണ്ടി ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, നെയ്യല്ല വെളിച്ചെണ്ണ. പൊടിയുടെ മിക്സിങ്ങിന് വേണ്ടത് ഞാൻ kozhukatta ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് കേട്ടോ, വേറെ നല്ല ജസ്റ്റ് എന്നെ പൊട്ടാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എങ്ങനെയാണെന്ന്, അങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് ഉള്ളിൽ വെക്കണ ഫില്ലിങ്ങിന് തേങ്ങ വിളയിച്ചത് നമ്മൾ എടുക്കത്തില്ലേ, അപ്പം ഇത്രയും പൊടിക്ക് എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ആ ശർക്കര വിളയിച്ചത് തീരണ അത്രയും നേരം പൊടി ഉണ്ടാക്കും. പിന്നെ ഇത് പിള്ളേർക്ക് കോലുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, കോല ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അരമുറി തേങ്ങ വിളയിക്കുന്നത്. നമ്മൾ വിളയിക്കുക, സാധാ വിളയിക്കുന്ന പോലെ വിളയിക്കുക. ഞാൻ പിന്നെ അതിനകത്തോട്ട് ഇട്ടേക്കുന്നത് ഒരു ഇച്ചിരി ഏലക്കാപ്പൊടിയും ഇട്ടിട്ടുണ്ട്, ഒരു അര സ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്, അര സ്പൂണോളം ചുക്കുപൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ചുക്കുപൊടിയും കൂടി ഇട്ട് അതും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇറക്കാൻ നേരത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കും, ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം ഞാൻ ചെയ്തത്, എനിക്കിഷ്ടം ഈ നെയ്യ് ഞാൻ വേറൊരു പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇത്തിരി കാഷ്യും കിസ്മിസും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് അതും ആ കാഷ്യും കിസ്മിസും ആ നെയ്യും കൂടി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാഷ്യും കിസ്മിസും ചേർക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് നമ്മൾ വിളയിച്ച് കഴിയണ ആ ഇറക്കണതിന് മുമ്പായിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇറക്കി വെക്കാം. ഞാൻ ഈ കാഷ്യും കിസ്മിസും കൂടി വിളയിച്ച് വെച്ചതാണ്. വിളയിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ തേങ്ങയും ശർക്കരയും കൂടി വിളയിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഈ പൊടി കുഴച്ചിട്ട് അതിനകത്തോട്ട് ഫില്ല് ചെയ്യണത് കാണിച്ചു തരാം.
ഞാൻ 2 ഗ്ലാസ് വെള്ളത്തിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ആ തിള വന്ന് തുടങ്ങുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ, 2 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ അത് ഞാൻ പൊടി ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട്, വലിയൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ദേ ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണുണ്ട്. അങ്ങനെ നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെള്ളം തികഞ്ഞില്ല, ഇത്തിരി കൂടി പൊടി ടൈറ്റായിട്ടാണ് തോന്നണേന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിത്തിരി കൂടി വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അത് ഓരോ പൊടികളുടെ ഈ ഇതനുസരിച്ചിരിക്കും. എനിക്ക് ഞാൻ ആ വെച്ച വെള്ളം മതിയായിരുന്നേ. ചിലപ്പോൾ ഒരു അര ഗ്ലാസും കൂടി കൂടുതൽ ചിലപ്പോൾ വേണ്ടി വരും. എനിക്ക് ചില സമയത്ത് അങ്ങനെ വരാറുണ്ട് കേട്ടോ. അത് ചില പൊടിയുടെയൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ അതേപോലെ ഞാൻ കുഴച്ചിട്ട് ഒരു കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റോളം ഒന്ന് ഇതേപോലെ തന്നെ മാറ്റി വെക്കുന്നുണ്ട്. ഞാനിത് ഈ kozhukattaയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫാൻ ഇടാറില്ല. ആ പൊടി പെട്ടെന്ന് ഡ്രൈ ആയി പോണത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ആ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഇതേപോലെ തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. എനിക്ക് ഇത് കുഴക്കുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഫാൻ ഇടാറില്ല. എനിക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് പോണ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ ഹാളിൽ നിന്നാണ് ഇത് എപ്പോഴും ഉണ്ടാക്കണമെങ്കിലും അപ്പുറത്ത് ഫാൻ ഇട്ടിട്ടുണ്ടാവും. ഞാൻ നിൽക്കണതിൻ്റെ തൊട്ട് മുകളിൽ ഫാൻ അങ്ങനെ ഇടാറില്ല. എനിക്കത് ഭയങ്കര ഡ്രൈ ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്കും തോന്നാറുണ്ട് ചിലപ്പോൾ നമ്മൾ ഈ കുഴച്ച് വെക്കണ പൊടി മോള് ഡ്രൈ ആയിട്ട് പോണ പോലെ. അതെ, അത് നല്ലോണം തന്നെ കുഴക്കണുണ്ട്. ഞാൻ എത്രത്തോളം കുഴക്കാൻ പറ്റുമോ അത്രത്തോളം കുഴക്കണുണ്ട്. അതേപോലെ തന്നെ എൻ്റെ അത് അത്രയും കുഴക്കണേൻ്റെ ഇത് ആ ലാസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ അറിയാൻ പറ്റുമേ.
നമ്മുടെ അരിപ്പൊടിയുടെ ഞാൻ ദേ ഇങ്ങനെ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ പാകത്തിനുള്ള അനുസരിച്ചുള്ള ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഞാൻ വിളയിച്ചത്. വിളയിച്ചതിന് ജസ്റ്റ് ദേ ഇതേപോലത്തെ ബോൾസാക്കി ഞാൻ വെക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഓരോന്നെടുത്ത് ആ നമ്മൾ കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇതും കൂടിയാണ് ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഇത് 14 എണ്ണത്തോളം ഉണ്ട്. അപ്പം ഇതും വേണം. പിന്നെ ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം കേട്ടോ. ജസ്റ്റ് കൈ ഒന്ന് മുക്കിയിട്ട് നമുക്കിങ്ങനെ പരത്തി കൊടുക്കാനായിട്ട്. അപ്പം അതും കൂടിയാണ് വേണ്ടത്. അപ്പം ഇത്രയത്തിൽ ഇനി കുഴിയുണ്ട് നമുക്ക് ഉണ്ടാക്കണ കാണിച്ചു തരാം. ജസ്റ്റ് വേറൊരു പാത്രം എടുത്തിട്ടുണ്ട് ഉണ്ടാക്കിയത് നിരത്തിയാക്കി വെക്കാനായിട്ട്.
ദേ ഈ ബോൾസിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് ഉരുട്ടി കൊടുക്കണ്ട കേട്ടോ. ആദ്യം ഞാൻ ബോൾസാക്കി വെച്ചതാണെങ്കിലും ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ ഒന്ന് ഉരുട്ടി കൊടുക്കണ്ട്. ജസ്റ്റ് ആ വിരലൊന്ന് തള്ളവിരലൊക്കെ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ആ തള്ളവിരൽ ആദ്യം ഇങ്ങനെ ആദ്യം ഒന്ന് അമർത്തി കൊടുക്കും. ഞാൻ ദേ ഇതേപോലെയാണ് വിരൽ അമർത്തി കൊടുത്തിട്ട് ഉള്ളിലിങ്ങനെ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ എല്ലാവരും പരത്തുന്ന ഈ കുഴി പോലെ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക. ജസ്റ്റ് ആ ഉള്ളിൽ ഒരു നനവ് പോലെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ലതായിട്ട് തോന്നാറുണ്ട്. അപ്പം ഞാൻ വിരൽ ഇടയ്ക്കിടയ്ക്കൊന്ന് മുക്കിയിട്ടാണ്, വെള്ളത്തിലൊന്ന് മുക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ബോളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം വെച്ച ഈ പൊടിയില്ലേ ഇച്ചിരി കൂടുതലുണ്ടായി. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് അതിനെ കുറച്ചൊന്ന് കളയുന്നുണ്ട്. ഇച്ചിരി വലിയ ബോളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനന്ന് ദേ എന്നിട്ട് അത് കളഞ്ഞ് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് വിരലൊന്ന് വെള്ളത്തിൽ ഒന്ന് മുക്കിയിട്ട് ദേ അതും കൂടി ഇതിനകത്ത് നമ്മൾ പോളിഷ് ചെയ്യൂലേ, അതേപോലെ പോളിഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ ബോളിനെ. ഒന്നുമല്ല, ആ ക്രാക്കും അങ്ങനെയുള്ളതൊക്കെ ഒന്നും വരാതിരിക്കുക. അങ്ങനെ വന്നെയാണെങ്കിൽ അവിടെ ഒന്ന് തേച്ചൊന്ന് മിനുസപ്പെടുത്തി കൊടുത്താൽ മതി. ആ വെള്ളം കൊണ്ട് തന്നെ ഒന്ന് ചാലിച്ച് കൊടുക്കുമ്പോൾ അതവിടെ കറക്റ്റായിട്ട് വരും. ദേ അങ്ങനെ ഇങ്ങനെ ഒരു വര വര പോലെയൊക്കെ തോന്നണമെങ്കിൽ അതൊന്ന് ജസ്റ്റ് വെള്ളം കൊണ്ടൊന്ന് തൊട്ട് കറക്റ്റാക്കി കൊടുക്കുക. ദേ എന്നിട്ട് ദേ ഇതേപോലെ ബോളാക്കിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഈ പാത്രത്തിൽ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഉരുണ്ട് കിട്ടണ രീതിക്ക് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാനിങ്ങനെ എടുക്കുമ്പോൾ എനിക്കത് നല്ല ഇതായിട്ട് തോന്നിയിട്ടുണ്ട്, നല്ല കറക്റ്റ് ഉണ്ട പോലെ വന്നിട്ടുണ്ട്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യണം. ഞാനും ഇതൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. നല്ല നല്ല ഉരുണ്ട kozhukkatta പോലെ വരും. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു ആ വിരലിൻ്റെ പാടോ അങ്ങനെ ഒന്നും വന്നില്ല. ദേ ഒരെണ്ണം കൂടി ഞാൻ അങ്ങനെ കാണിച്ചു തരാവേ. ദേ ഇതേപോലെ നല്ലോണം തന്നെ കുഴിയാക്കി എടുക്കും. കണ്ടോ, ആ സൈഡിലത്തേക്ക് നല്ലോണം തന്നെ നൈസാക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു വലിപ്പമാണ് കറക്റ്റ് കേട്ടോ. എന്നിട്ട് ആ ബോള് ആക്കി വെച്ചേക്കണം തേങ്ങാപ്പീരയുടെ ഇത് അതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ദേ എന്നിട്ട് ഒരു സൈഡ് ദേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ആദ്യം ഇങ്ങനെ അമർത്തി കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡ് അതിൻ്റെ മുകളിലോട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇത് പൊട്ടാണ്ട്, എനിക്ക് അങ്ങനെ ചെയ്തിട്ട് പൊട്ടാണ്ടിരിക്കണ പോലെ തോന്നിയിട്ടുണ്ട്. ദേ വെള്ളം കൊണ്ട് ഒന്ന് അവിടേക്കൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഇങ്ങനെ വടിച്ച് കൊടുക്കുമ്പോഴേക്കാളും ആ ഇത് അതിനായിട്ട് തന്നെ ആ ഒരു പാടവിടെ ഉണ്ടാവില്ല, നല്ല ഫിനിഷിങ് ഇത് പോലെ തോന്നും. എന്നിട്ട് കയ്യിലിട്ട് ഒന്നും കൂടി ഉരുട്ടിയിട്ട് ആ അതേപോലെ തന്നെ പ്ലേറ്റിലിട്ടിട്ട് എല്ലാ ഭാഗത്തും ഉരുണ്ട് കിട്ടാൻ വേണ്ടി എല്ലാ ഭാഗവും എത്തണ രീതിക്ക് ദേ കൈ കൊണ്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കൈ ഒന്ന് നനച്ചിട്ട് ഉരുട്ടി കൊടുക്കുക. ദേ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നില്ലേ ബോള് പോലെ തന്നെ. ദേ അത് കണ്ടോ, ഇങ്ങനെ വെള്ളം കൊണ്ട് തൊടുമ്പോൾ അത് ശരിയായിരിക്കുള്ളൂ. നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ട് വരും. ഞാനങ്ങനെ എന്താ ഉണ്ടാക്കണത്.
ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ട് എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റി ഈ kozhukattamേൽ ഇതേപോലെ ചെയ്യും. ജസ്റ്റ് ഇത്ര എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതിനെ ഇതേപോലെ ഒരു കിഴി പോലെ ജസ്റ്റ് ഇത് കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഒരു ഉണ്ടയിലെടുക്കാം. ഈ ഉണ്ടയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ വെക്കും. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ചെയ്യുമോയെന്ന് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ കേട്ടോ. അതെ, ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒരു കുരുപ്പ് പോലെ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വെക്കും. പണ്ട് ഞാൻ kozhukkatta കഴിക്കില്ലായിരുന്നു, ശർക്കര എനിക്ക് ഇഷ്ടമില്ലായിരുന്നേ. അപ്പം പിന്നെ ഓശാന ശനിയാഴ്ച ഒരെണ്ണം കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് അമ്മ കുറച്ച് ശർക്കര വെച്ചിട്ട് ഒരെണ്ണം ഇതേപോലെ ഇങ്ങനെ അമ്മയും ചില സമയത്ത് ഇതേപോലെ ഇങ്ങനെ വെക്കൂട്ടാ. അമ്മ ഡാഡിയുടെ അമ്മ കാണിച്ചു കൊടുത്തേന്ന് പറയും. അപ്പം അത് കണ്ടിട്ടാണ് ആൻറ്റി ചെയ്യണത്, ഡാഡിയുടെ ഇളയ പെങ്ങൾ. അപ്പോൾ ദേ കണ്ടോ, ഇതേപോലെ വെക്കും. നിങ്ങളുടെ അവിടെയൊക്കെ ഇതേപോലെ ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേട്ടാ. എന്താണ് ഇങ്ങനെ വെക്കണേന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം. ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞാനിപ്പോൾ ഇതിന് മാത്രം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടുള്ളേ. ഞാനും വെക്കാറുണ്ട്. മറ്റേ ഓശാന ശനിയാഴ്ച kozhukkatta ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണത്തിൽ ഇതേപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു കുനിപ്പ് പോലെ വെച്ച് കൊടുക്കാറുണ്ട്. ഇത് ഇത്തിരി കുനിപ്പ് കൂടിപ്പോയി, ഇത്രയും വെക്കാറില്ല കേട്ടോ. ജസ്റ്റ് ഇതേ ഇതുണ്ടോ, ഇതേപോലെ കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ടേ. ചെറുതായിട്ട് ഒന്നോ രണ്ടെണ്ണത്തിന് മാത്രം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. 14 ഉണ്ടത്തോളം ഉണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിലാണെങ്കിലും വെക്കുക. നല്ലോണം ആവി വന്നിട്ട് ഇത് പെറുക്കി വെക്കാം. ഇത് നേരിട്ട് അതിനകത്തോട്ട് വെക്കാതെ ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിന്മേൽ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് തടകിയിട്ട് വെക്കുക. നേരിട്ട് സ്റ്റീമറിലോട്ട് ഞാൻ വെക്കാറില്ല. ഒരു പാത്രം കൂടി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വെക്കും. എന്നിട്ട് ഇതിൻ്റെ മീതൊക്കെ മീതെ വെക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിന് ചെയ്യണത് ഇതൊന്ന് ആവി വന്ന് ആദ്യത്തെ ലെയർ ഒന്ന് ആയിക്കഴിഞ്ഞിട്ട് പിന്നത്തെ ആദ്യത്തെ ലെയർ വെച്ചൊന്ന് ആവി ഒന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നത്തത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്കങ്ങനെ പൊട്ടാറില്ല, എല്ലാവർക്കും ഒരേപോലെ ഇരിക്കണമെന്നില്ല. ഞാൻ പൊട്ടാത്ത രീതിയിൽ ഞാൻ ചെയ്യണൊരു ഇതായിട്ടാണ് ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല, ഞാൻ പല വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്ന് ഞാൻ ചെയ്ത് എടുക്കുന്നതാണ്. നല്ല രീതിക്ക് തന്നെ ഞാൻ ഉണ്ടാക്കി എടുക്കുന്നതാണ്. അപ്പം എനിക്ക് ഇതങ്ങനെ പൊട്ടാറില്ല. ഇത് കണ്ടോ, കറക്റ്റായിട്ട് തന്നെ നല്ല ഉരുണ്ട് വന്നിട്ടുണ്ട്. അപ്പം സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് ആവി വരണം. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഇത് ആദ്യത്തെ ലെയർ വെച്ചിട്ട് ഒന്ന് ആവി ഇതുമേലെ കയറി കഴിഞ്ഞിട്ട് വേണം മുകളിലത്തത് ലെയർ വെക്കാൻ. എനിക്ക് അങ്ങനെ വെക്കുമ്പോൾ പൊട്ടാറില്ല. അപ്പം നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ഈ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഫില്ല്, ഉള്ളിലത്തെ മറ്റേ ഉള്ളിൽ വെക്കണ തേങ്ങാപ്പീരയുടെ ഫില്ലില്ലേ, അത് ഒരുപാട് തിക്കി നിറക്കി വെച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ബോൾസായിട്ട് ഇത് കണ്ടോ, ചെറുതാണ്, ഒരുപാട് വലുതല്ല. ഇത് കണ്ടോ, നമുക്കിത് ആവിയായിട്ട് ഒരു 5 മിനിറ്റ് മതി. ഇതെന്തായാലും ചൂടുവെള്ളത്തിൽ നമ്മൾ ഇതാക്കിയേക്കണതാണ്. ജസ്റ്റ് 5 മിനിറ്റോളം മതി. ഒരു ആദ്യത്തെ ലെയർ ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ആവി നല്ലോണം വന്നു കഴിഞ്ഞിട്ട് പിന്നത്തേതും കൂടി ഞാൻ വെച്ച് സ്റ്റീമറിൽ വെച്ച് വേവിച്ചെടുക്കാം.
എൻ്റെ ഒരുപാട് വലുതായിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പിൽ തന്നെ അത് എനിക്ക് സെറ്റായി കിട്ടിയായിരുന്നേ. ഇതിൻ്റെ മണം അടിച്ചപ്പോൾ തന്നെ 2-3 എണ്ണം ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞ് രണ്ടെണ്ണം പിള്ളേർ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഒറ്റെണ്ണം പൊട്ടിയിട്ടൊന്നുമില്ല, ഇങ്ങനെ ചാറ് ശർക്കര നീരൊന്നും ഒലിച്ച് വന്നിട്ടുമില്ല കേട്ടോ. അപ്പോൾ സംഭവം നല്ല സെറ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യണതും കൂടി ഞാൻ കാണിച്ചു തരാവേ. ഓപ്പൺ ചെയ്യുന്നത് ജസ്റ്റ് അതൊന്ന് നല്ല സോഫ്റ്റാണ്, വെക്ക ചൂടിൽ ഇത് കഴിക്കണമെന്ന് പറയും. നല്ല ടേസ്റ്റ്. ആ ചൂടോ ഒരു നേരിയൊരു ചൂടോട് കൂടി കഴിക്കുമ്പോളേ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ.
ഇതാണ് kozhukatta. പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ എൻ്റെ kozhukatta. ഇത് ഏകദേശം ഒരു നാരങ്ങ, ഒരു മാതിരി ഇച്ചിരി വലിയൊരു നാരങ്ങയുടെ വലിപ്പത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഒരുപാട് വലിയ kozhukattayalla, ആ നാരങ്ങയിൽ സാധാ നാരങ്ങയിൽ ഇച്ചിരി കൂടി വലിപ്പമുള്ള രീതിക്ക് കഴിച്ചോട്ടെ. പൊടി നല്ല സോഫ്റ്റാട്ടോ. ഇച്ചിരി നേരം ഞാനിങ്ങനെ കുഴച്ചില്ലേ, ഈ പൊടി നല്ല സോഫ്റ്റാണ്. അതിന് ഇച്ചിരി മധുരം ഉണ്ടാവും. ഇത്തിരി മധുരത്തിന് വേണ്ടി നമ്മൾ ഇത്തിരി മധുരം ഇട്ടിട്ടുണ്ടായല്ലോ, ഒരു സ്പൂണോളം പഞ്ചസാര ആ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായല്ലോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് കണ്ടോ, നല്ല സോഫ്റ്റ് അല്ലേ. അപ്പം പൊട്ടാത്ത രീതിയിൽ ഞാൻ ഉണ്ടാക്കണുണ്ട്, ഇങ്ങനെ പൊട്ടാറില്ല. അപ്പം നിങ്ങൾ ഈ ഒരു രീതിക്ക് ഒന്ന് പൊട്ടാത്ത രീതിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊന്ന് നോക്കാം. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം എൻ്റെ ഇതൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ട് ഞാൻ ഇങ്ങനത്തെ രീതിക്കാണ് ഇപ്പം ഉണ്ടാക്കണത്. ഇവിടെ ജോസിനും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഈ ഉണ്ടാക്കിയേക്കണതില്ലേ, ഒരു നെല്ലിക്ക വലിപ്പത്തിലല്ലേ ഉള്ളൂ. ഇതിപ്പം തന്നെ തീരും. ഞാനിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ മണം ഇതിൻ്റെ ഇത് ആവി വരുമ്പോൾ നല്ല സ്മെല്ലല്ലേ. അപ്പം ഇത് അപ്പം തന്നെ തുടങ്ങി, അമ്മേ തരൂ തരൂ തരൂ. ഒരു കൂടി വന്നാൽ ഒരു 10 മിനിറ്റ് വേണ്ട, ഒരു 8 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റോളം ഞാനിത് വെച്ചിട്ട് പിന്നെ ഒരു 3 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇട്ടായിരുന്നു. അത്രയും മതി. അപ്പം അത്രയും നേരം വെച്ചാൽ മതിയേ. അതെ, ആ ചെറിയ ചെറിയ ബോൾസ് പോലെ നമ്മൾ തേങ്ങാപ്പീരയുടെ ഇത് വെക്കത്തില്ലേ, അത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മൾ കയ്യിലും ആവൂല, ബോൾസ് ബോൾസ് ആയിട്ട് ഒരു പാത്രത്തിൽ വെക്കുക, ഒരു സ്പൂൺ കൊണ്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. മൂന്നാലെണ്ണം ഇപ്പം ഉണ്ടാക്കിയപ്പോൾ തന്നെ ആൾക്കാർ വന്നും പോയി വന്നും പോയി തിന്നു, ഞാനും തിന്നു.
ഈ വരുന്ന kozhukatta ശനിയാഴ്ച ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതേപോലെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ.